ആദ്യം തന്നെ ഒരു വലിയ സോറി പറഞ്ഞോട്ടെ. ലാലേട്ടൻ പുലി പോലെ പ്രമോയി വന്നിട്ട് എലി പോലെ എപ്പിസോഡ് ആകുമെന്ന് ഞാൻ മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനാണ് ഈ ബിഗ് സോറി. എനിക്ക് തോന്നുന്നത് ഈ ഏഴ് സീസണിൽ വെച്ചിട്ട് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഷൗട്ട് ചെയ്തതും അതുപോലെ തന്നെ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഫയർ ചെയ്തതുമായിട്ടുള്ളൊരു എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡാണ്. വിഷയം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് തന്നെയാണ്. ആര്യൻ, ജിസേൽ, അതുപോലെ തന്നെ അനുമോളുടെ ആ ഇഷ്യൂ ആണ്, മറ്റേ ആ ബെഡ് സീൻ ഇഷ്യൂ ഉണ്ടല്ലോ, അത് തന്നെയാണ്. അനുമോളെ മാത്രമായിട്ടല്ല ലാലേട്ടൻ ഫയർ ചെയ്തത്, ആ ഹൗസിലുള്ള എല്ലാവരെയും എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. അനുമോളെയും അതുപോലെ തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച എല്ലാവർക്കും കണക്കിന് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ജിഷിനൊക്കെ ശരിക്ക് കിട്ടിയിട്ടുണ്ട്. ജിഷ് ജിഷിനൊക്കെ ആയിരുന്നു അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി കൂടെ നിന്നതും, അതുപോലെ തന്നെ ആദിലയും നൂറയും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി പുതപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എടുത്തിട്ട് അലക്കിയ ലാലേട്ടൻ. പക്ഷേ അനുമോൾക്ക് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. അനുമോൾ പറഞ്ഞു, ലാലേട്ടൻ ഞാനത് കണ്ടതാണ്, അതിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ലാലേട്ടൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും അനുമോൾ പറഞ്ഞു ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. ലാലേട്ടൻ ആ അടി നടക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ അനുമോൾ അത് വിളിച്ചു പറയുന്ന വീഡിയോയും അത് കഴിഞ്ഞിട്ട് ജിസേൽ അത് പുറത്ത് വന്നിട്ട് ജിസേൽ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന വീഡിയോയും എന്തൊക്കെയായാലും എനിക്കൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ ആ ബെഡ് സീൻ കാണിച്ചിട്ടില്ല. മീൻസ് ആര്യനും ജിസേലും കൂടെ കിടക്കുന്ന ആ വീഡിയോ, നൈറ്റിലുള്ള ആ വീഡിയോ ഒന്നും ലാലേട്ടൻ പ്ലേ ചെയ്തിട്ടില്ല. അതും കൂടെ പ്ലേ ചെയ്ത് കാണിക്കുമായിരുന്നെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്കും അതുപോലെ അവിടെയുള്ള ഹൗസ് മേറ്റ്സിനും ഒരു ക്ലാരിറ്റി കിട്ടിയേനെ. അതെന്തുകൊണ്ടാണ് ലാലേട്ടൻ കാണിക്കാതിരുന്നത്? അതെനിക്ക് മനസ്സിലായില്ല. കാണിക്കുമ്പോൾ ഇത്രയും വീഡിയോസ് കാണിക്കുമ്പോൾ ലാലേട്ടൻ അതും കൂടി കാണിക്കാമായിരുന്നു. ശരിക്കും അവരുടെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണോ ലാലേട്ടൻ അത്ര ഷൗട്ട് ചെയ്തതെന്ന് എനിക്കപ്പോൾ ഒരു ഡൗട്ട് തോന്നി. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ ഇല്ലയോ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മസ്താനിക്ക് ശരിക്കും കൊടുത്തു. എന്തിനാന്ന് വെച്ചാൽ മസ്താനി പുറത്തെ കാര്യം വന്ന് അകത്ത് വന്ന് പറഞ്ഞതിനാണ്. അപ്പം മസ്താനി പറയുന്നുണ്ട് അക്ബറൊക്കെ എന്നോട് ചോദിച്ചിട്ടാണ് ഞാനത് പറഞ്ഞതെന്ന്. പക്ഷേ അക്ബറൊക്കെ അതൊക്കെ അപ്പം ഇല്ല ഞങ്ങൾ ചോദിച്ചില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ മസ്താനി പറഞ്ഞു ഇവർ ചോദിച്ചിട്ടാണെന്ന്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.